Pebbles Malayalam.
MAHASIVARTHRI ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ഉത്സവങ്ങളിലൊന്നാണ് മഹാശിവരാത്രി. എല്ലാ വർഷവും ഈ ദിവസം ഭക്തർ പരമേശ്വരനെ ആരാധിക്കുകയും വ്രതമെടുക്കുകയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഭക്തർക്ക് കിട്ടുന്ന പുണ്യദിനമാണ് shivaratri. ആ ദിവസം മഹാദേവനെ പൂജിക്കുവാൻ ആരാധിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ്. സർവപാപങ്ങളിൽ നിന്നും മുക്തി നൽകി ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം വാരിച്ചൊരിയുന്ന പുണ്യദിവസമാണ് shivaratri. പാലാഴി മഥന സമയം ഹലാല വിഷം പുറത്തു വന്നപ്പോൾ ലോകനാശകാരകമായ ആ വിഷം പരമശിവൻ പാനം ചെയ്തു. വിഷം അകത്തു പോകാതിരിക്കാൻ പാർവതി ശിവന്റെ കഴുത്തും പുറത്തേക്ക് പോകാതിരിക്കാൻ വിഷ്ണു വായയും അടച്ചുപിടിച്ചു. മറ്റു ദേവന്മാർ പരമശിവന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷം പരമശിവന്റെ കണ്ഠത്തിൽ അടിഞ്ഞുകൂടി നീലനിറമായി. അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. അന്ന് പാർവതി ദേവി ശിവന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മക്കായാണ് നമ്മൾ shivaratri ഉറക്കമൊഴിഞ്ഞ് ആചരിക്കുന്നത്. ഒരിക്കൽ ഒരു വേട്ടക്കാരൻ വേട്ടയാടാൻ കാട്ടിലേക്ക് പോയി. അലഞ്ഞു തിരിയുന്ന ഒരു മൃഗത്തെപ്പോലും അയാൾ പിടികൂടിയില്ല. അപ്പോഴും നല്ല ഇരുട്ടായി. അപ്പോൾ ഒരു കടുവ അവിടെ വന്നു. അവൻ ഭയന്ന് മരത്തിൽ കയറി. കടുവ മരത്തിന് ചുറ്റും വന്നു. താഴെ വീണ് കടുവയ്ക്ക് ഇരയാകാൻ സാധ്യതയുള്ളതിനാൽ ഉറങ്ങാതിരിക്കാൻ അയാൾ മരത്തിൽ നിന്നും ഇലകൾ പറിച്ചുകൊണ്ടിരുന്നു. മരത്തിനടിയിലെ ശിവലിംഗത്തിൽ ഇലകളെല്ലാം വീഴുന്നുണ്ടായിരുന്നു. കൂടാതെ അന്നത്തെ ദിവസം മഹാശിവരാത്രി ആയതിനാൽ രാത്രി മുഴുവൻ ശിവനെ പൂജിച്ചതിൻ്റെ ഗുണം അറിയാതെ ലഭിച്ചു. അതുകൊണ്ട് ആ വേടന് പരമശിവൻ മോക്ഷം നൽകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മഹാശിവരാത്രി വ്രതാനുഷ്ഠാനം കൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുന്ന പാപങ്ങൾ നമ്മളെ വിട്ടുപോകുമെന്നാണ് പറയപ്പെടുന്നത്. ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടി വ്രതാനുഷ്ഠാനം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാവാൻ ഉത്തമമത്രേ. ദമ്പതികൾ ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമം. വ്രതാനുഷ്ഠാനം എങ്ങനെ? തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. പകലുറക്കം, എണ്ണ തേച്ചു കുളി, തലേന്നത്തെ ആഹാരം ഇവ അരുത്.
shivaratri നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഓം നമഃശിവായ ജപിച്ചു ഭസ്മധാരണം നടത്തിയ ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുക. shivaratri ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് നല്ലത്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാവുന്നതാണ്. ആഹാരം ഉപേക്ഷിക്കാൻ സാധിക്കാത്തവർ ഒരിക്കലോടെ വ്രതമനുഷ്ഠിക്കാം. അമിത ഭക്ഷണം ആവരുത്. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് നേദിച്ച വെള്ള നിവേദ്യം കഴിച്ച് വ്രതമനുഷ്ഠിക്കാം. അന്നേ ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് ദാനം. അന്നദാനമാണെങ്കിൽ അത്യുത്തമമത്രേ.
Pebbles Malayalam.